നാമംകുളങ്ങര റസിഡൻസ്, ഹരിത നഗർ, തെരു അസോസിയേഷനുകൾ കൈകോർത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി വടകര ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നാമംകുളങ്ങര റസിഡൻസ്, ഹരിത നഗർ, തെരു അസോസിയേഷനുകൾ കൈകോർത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അടക്കാത്തെരു കൊപ്ര ഭവനിൽ നടന്ന പരിപാടി വടകര ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണമൊക്കെ നടത്തണമെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഉപദേശം, അതും കുട്ടികൾ കേൾക്കില്ല. പക്ഷെ രക്ഷിതാക്കൾക്ക് ഇതിൽ കാണാം എങ്ങനെയാണ് അവരുടെ കുട്ടികൾ വീട്ടിലെത്തുന്നത്, എങ്ങനെയൊക്കെയാണ് അവരുടെ പെരുമാറ്റം, എന്താണ് അവരുടെ നടപടികൾ, ഇതെങ്ങോട്ട് പോകും എന്നൊക്കെയുള്ളത് കുട്ടി രക്ഷിതാക്കൾക്ക് ഗ്രാഹ്യമുള്ളതുപോലെ വേറൊരാൾക്കുമില്ല. അത് വൈകിട്ട് വരുന്ന കുട്ടികളായാലും വീട് നമ്മുടെ വാതിൽ തുറന്നു കൊടുക്കുന്ന സമയം മുതൽ നമുക്ക് കുട്ടീനെ അറിയാം. പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു സംഭവം എന്തെങ്കിലും ഒന്ന് കേട്ടിട്ട് ചെറിയൊരു ബീഡീന്റെ മണം, സിഗരറ്റിന്റെ മണം വരെ നമുക്ക് അമ്മയ്ക്കും അച്ഛനും വന്ന് വീട്ടിന്റെ അകത്തേക്ക് കയറുന്ന അതുവരെ ഉണ്ടായ വീടിന്റെ ആ സ്മെല്ല് ഈ പുറത്തു നിന്നുള്ളൊരു ഇത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ രാത്രിത്തെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുട്ടികളെ ഇരുത്തിയിട്ട് കുട്ടികൾ കുട്ടിയെ ഭക്ഷണം കഴിക്കാറില്ല. കുട്ടികളുടെ ഭക്ഷണം കഴിക്കുമ്പോൾ ചേഷ്ടകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ കുട്ടീന്റെ അടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഈ കുട്ടികൾക്ക് ആവശ്യമുള്ള സമയം, അവരുമായിട്ട് സംസാരിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കണം. നമ്മൾ സംസാരിക്കണം.
ലഹരി വിരുദ്ധ ബോധവൽക്കരണം മാജിക്കിലൂടെ എന്ന രാജീവ് മേമുണ്ടയുടെ മേജിക് ഷോയിലൂടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. MDMA എന്നെഴുതിയ കടലാസ് പൂർണ്ണമായും കത്തിച്ച് ഡപ്പിയിൽ നിക്ഷേപിക്കുകയും ആ ഡപ്പിയിൽ നിന്നു തന്നെ പുതുജീവന്റെ വർണ്ണങ്ങൾ കാറ്റിൽ പറത്തുകയും ചെയ്തുകൊണ്ടാണ് മേജിക് ഷോ ആരംഭിച്ചത്. MDMA മാരകമായ മയക്കുമരുന്നാണെന്നും അതിനടിമപ്പെട്ടാൽ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ലെന്നും മേജിക്കിന്റെ മാസ്മരികതയിൽ രാജീവ് മേമുണ്ട കാണിച്ചു.
ഒരു വലിയ ജാറിലകപ്പെട്ടിരിക്കുന്ന ശ്വാസകോശത്തിന്റെ ചിത്രമാണ് നോക്കുന്നത്. ശ്വാസകോശം എന്തുപോലെയാണ്?
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു അവയവമാണ് ശ്വാസകോശം. അതിനാളുകൾ കഞ്ചാവിന്റെയും ബീഡിയുടെയും സിഗരറ്റിന്റെയും ഒക്കെ പുക വലിച്ചെടുത്തുകൊണ്ട് ഇതുപോലെ ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശം ഏതാണ്ട് ഇത് പ്രകാരമായിരിക്കും. കരിയും ചാരമൊക്കെ നിറഞ്ഞ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയ അവയവമാണ് ശ്വാസകോശം. അതിനെ ആളുകളുണ്ട് കഞ്ചാവിന്റെയും ബീഡിയുടെയും LSDയുടെയും MDMAയുടെ ഒക്കെ പുക വലിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശം ഇതുപോലെയായി പോകും.
വത്സലൻ കുനിയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ P K Ramachandran, K Prabhakaran, Suresh Puthalath, P M മണി, കെ സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.